മരിച്ചു കഴിഞ്ഞാൽ ഈ അതിൻ്റെ സൂക്ഷ്മ ശരീരത്തിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഫ്രീക്വൻസിയിലാണത് ലീവ് ചെയ്യുക. പക്ഷേ ഒരു മാധ്യമം കിട്ടുകയാണെങ്കിൽ, ശരീരമുള്ള ഒരാളുടെ ഒരു മാധ്യമം കിട്ടുകയാണെങ്കിൽ, ബന്ധു തന്നെ ആയിരിക്കണമെന്നില്ല, അങ്ങനെ ആയിരിക്കും അയാൾക്കൊരു അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യാനുള്ളത്. ഈ എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും ബോഡി മാത്രമല്ലല്ലോ. എന്നാൽ പിന്നെ ബോഡിയുള്ള എല്ലാവരിലേക്കും എല്ലാ സൂക്ഷ്മ ശരീരങ്ങളും അത് മാധ്യമമാക്കി എടുക്കാം. ആ വ്യക്തിയുടെ ഈ സൂക്ഷ്മമായി നിൽക്കുന്ന ആ സൂക്ഷ്മ ശരീരത്തിൻ്റെയും ഈ ബോഡിയുള്ള വ്യക്തിയുടെയും തോട്ടിൻ്റെ ഒരു ലിങ്ക്, അതാണല്ലേ മാധ്യമം എന്ന് ഉദ്ദേശിക്കുന്നത്. അത്
മാധ്യമമായി മാറുന്നതിന് പ്രധാനമായിട്ട് തോട്ടിൻ്റെ ലിങ്ക് മാത്രമല്ല, ഭയം, അപകർഷത. ഇത് ഞാൻ വീണ്ടും രണ്ടാമത് പറയുകയാണ്. അപകർഷതയും ഭയവുമാണ് അത്തരത്തിൽ മാധ്യമങ്ങളാകുന്നതിനുള്ള കാരണം. ഒരു വ്യക്തി ആ വ്യക്തിയുടെ സ്വന്തം ശരീരത്തിൽ നിൽക്കുന്നു എന്നുള്ള ബോധത്തിൽ നിന്ന് താഴേക്കിറങ്ങി വരിക, അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോവുകയാണ്. ശരീരം താൻ നിൽക്കുകയാണ്, ഞാനിതിൽ ഞാൻ എൻ്റെ ബോഡിയിലാണ് എന്നുള്ള ബോധത്തിൽ നിന്ന് ആൾട്ടർ ചെയ്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് താഴെ ഇറങ്ങി വരുന്നിടത്തെ വേറൊരു മാനസികാവസ്ഥയ്ക്ക് അവിടെ പ്രവേശിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരിക്കലും സാധ്യമല്ല. നമ്മൾ സ്വബോധത്തോട് ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇതുണ്ട്. ഭയം ഉണ്ടാകുന്നിടത്ത് നമ്മളൊന്ന് ഒരു സെക്കൻഡ് പുറകോട്ട് പോകുന്നു. അതാണ് നിർഭയനായിരിക്കുക എന്ന് പറയുന്ന കാര്യം. ഭയമാണ് അതിൻ്റെ മീഡിയം. ഭയത്തിൻ്റെ മാധ്യമത്തിലാണ് എല്ലാ ഉപബോധ മനസ്സുകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ഭയമില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. നിർഭയനായിരിക്കുക. അപ്പോൾ ഭയമുള്ളത് കൊണ്ടാണ് ചിന്തകൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. അപ്പം നമ്മുടെ ഒരു റോബ്സൺ പറഞ്ഞ പോലെ ഒരു ബന്ധുവിൻ്റെ വിയോഗം, ദുഃഖം, ഈ ദുഃഖം കൊണ്ടാണ് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാൻ തയ്യാറാകുന്നത് ആണല്ലോ. ആ ദുഃഖം കൊണ്ട് സന്തോഷമാണെങ്കിൽ ദുഃഖ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കൂ? ഇല്ല. അപ്പം ആ ദുഃഖം ഉണ്ടാകൊണ്ട് ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അവിടെ പിന്നെ മാനസികമായൊരു കണക്ഷൻ ആ പറഞ്ഞ റോബ്സൺ ഉദ്ദേശിച്ച പോലുള്ള ഒരാളുമായിട്ട് ഉണ്ടാകുന്നതിന് കാരണം, അടിസ്ഥാനപരമായ കാരണം എന്താണ്? ദുഃഖമാണ്. എനിക്കൊരു കാര്യം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചൊരു പ്രൊമോഷൻ കിട്ടിയില്ല, എനിക്കൊരു അപകർഷതയുണ്ടായി. ഈ അപകർഷതയിൽ നിന്ന് ഞാൻ മാനസികമായിട്ട് ചില ദുഃഖങ്ങൾ വിളിച്ചു വരുത്തുകയും ലിങ്കുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു.
അല്ല, ഈ സാറ് പറയുന്നതനുസരിച്ചിട്ട് അപ്പം ഈ ദുഃഖത്തിൽ മാത്രമേ ഈ ട്രാൻസ്ഫോർമേഷൻ നടക്കത്തുള്ളൂ എന്നുള്ളൊരു, സന്തോഷത്തിൽ നടക്കത്തില്ല.
ദുഃഖവും, അതായത് ദുഃഖത്തിലും അപകർഷതയിലുമാണ് നമ്മൾ ഈ ശരീരത്തെ നെഗറ്റീവ് ചെയ്യുന്നത്. ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി ഗുരു ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നി. പക്ഷേ ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് നരേന്ദ്രൻ കൂട്ടുകാരെയും വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു. വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും അദ്ദേഹം മൈൻഡ് ചെയ്യില്ല.
അവരുടെ കൂട്ടുകാർ ചോദിക്കും, നരേന്ദ്രൻ, ഈ ഇദ്ദേഹം ഈ ഠാക്കൂർ നിന്നെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ലല്ലോ, ഇവിടെ ഇത്രയും വലിയ കാര്യമായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, അതിന് അദ്ദേഹം ജനിച്ചത് എന്നെ കാണാൻ വേണ്ടിയല്ലല്ലോ, അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഞാൻ ജനിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ എങ്ങനെയൊക്കെ തന്നെ എന്ന് പറയുന്നു. അതായിരുന്നു കറക്റ്റ് സ്റ്റാൻഡ്. അതല്ല എന്നെ ശ്രദ്ധിച്ചില്ല എന്നൊരു അപകർഷത തോന്നുന്നിടത്താണ് ഈ പറഞ്ഞ സംഗതികൾ ആദ്യം തുടങ്ങുന്നത്. അപ്പം ഗുരുവിനൊരാളെ ഓട്ടിക്കണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. അതോടെ അവൻ്റെ കട്ടയും ബോർഡും ഉണങ്ങിക്കോളും. മനസ്സിലായില്ലേ? അപ്പോൾ ആ അപകർഷതയിൽ നിന്നാണ് ഉണ്ടാകുന്നത്, ദുഃഖമുണ്ടാകും.
ഇതുമായിട്ട് ചേർത്ത് വയ്ക്കാമെന്ന് അറിയത്തില്ല. അപ്പം ഈ കലാകാരന്മാരും ഒക്കെ ഉണ്ടല്ലോ ഈ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. ഇപ്പം റൈറ്ററാണെങ്കിലും അഭിനേതാക്കളാണെങ്കിലും ഒരു കഥാപാത്രത്തിൽ ഓരോ കഥാപാത്രങ്ങളെ അവർ സന്നിവേശിപ്പിക്കുന്നു, ഈ പോകുന്നു. അപ്പോൾ അവരും ഒരു പക്ഷേ കഴിഞ്ഞ ജന്മത്തിലൊരു വലിയ അപകർഷതയുടെയും അനുമാനമാണ്, അപകർഷതയുടെയും ദുഃഖത്തിൻ്റെ ഇതിലൂടെ പോയി വന്ന് ഇങ്ങനെ പോയതുകൊണ്ട് അവർക്ക് ഈ ബർത്തിലൊരു ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു എബിലിറ്റി കിട്ടി. കാരണം ഇവിടെയും ഈ പറഞ്ഞ കണക്ക് കിടക്കുന്നത് ഒരു പരാജയ പ്രവേശമാണല്ലോ. പക്ഷെ അത് ഇതുമായിട്ട് ചേർക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അതൊരു കഥാപാത്രത്തിന് അവർ വികാര വിചാരങ്ങൾ അവർ എക്സ്പ്രസ് ചെയ്യുക, അവിടെ ഒരു അവരായി മാറിയിട്ട് എക്സ്പ്രസ് ചെയ്യുക. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഒരു സൂക്ഷ്മ തലങ്ങളെയാണ് അവർ ട്രാൻസ്ഫോം ചെയ്യുന്നത്. അതിനെ കൂട്ടിച്ചേർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ?
ഇത് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. കൂട്ടിച്ചേർക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഒരു കലാപ്രതിഭയുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒരു കലാപ്രതിഭ ബോധത്തിലേക്ക് സഞ്ചരിക്കുന്ന അതിൻ്റെ അവസാന സ്റ്റേജുകളിലാണ് ഒരാൾ അഭിനയം, കല, സംഗീതം എന്നൊക്കെ പറയുന്ന സുകുമാരകലകളിൽ പ്രവീണനാവുന്നത് എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമായിരിക്കുന്നൊരവസ്ഥയല്ല. പക്ഷേ അതിന് കടന്ന അഹങ്കാരം ആ സമയത്തുണ്ടാകും. അഹങ്കാരിയായാലേ പറ്റുള്ളൂ. കാരണം അപകർഷതയിൽ നിന്നുള്ള മോചനമാണ് ഒരു കലാകാരൻ. ഞാനിപ്പോൾ എൻ്റെ അടുത്തൊരു പാട്ട് പാടാനിപ്പോൾ ഇങ്ങനെ പറയുകയാണ്, ശിവകുമാർ സാർ ഒരു പാട്ട് പാടും എന്ന് പറഞ്ഞാൽ എനിക്ക് പാട്ട് പാടാൻ തോന്നണമെങ്കിൽ ആ അപകർഷതയുണ്ടെങ്കിൽ പാടാൻ ഒക്കില്ല. ഏയ് ഞാൻ പാടി ശരിയാവില്ല സാറേ എന്ന് പറയുകയാണെങ്കിൽ അപകർഷതയുണ്ട്. അതല്ല, അപകർഷത ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പാട്ട് പാടും. ഒരു അഭിനയിക്കാൻ പറഞ്ഞാൽ ഞാൻ അഭിനയിക്കും, നൃത്തം ചെയ്യാൻ പറഞ്ഞാൽ നൃത്തം ചെയ്യും. ഈ അപകർഷതയിൽ നിന്ന് ആരാണ് രക്ഷപ്പെടുന്നത് അവനാണ് കലാകാരൻ. അവൻ്റെ ആദ്യത്തെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ അപകർഷതയിൽ നിന്നുള്ള രക്ഷപ്പെടലാണ്. അപ്പം ഞാൻ കൊള്ളൂല ഞാൻ കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന് കാര്യം വേറൊന്നും കൊണ്ടല്ല, അവൻ ആ ബോധപ്രാപ്തിയുടെ ഘട്ടങ്ങളിലേക്ക് അവൻ പതുക്കെ പതുക്കെ പോകുന്നേ ഉള്ളൂ. അവൻ കലാകാരനായിരിക്കും, കലാ പ്രതിഭകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവന് പൂർണ്ണമായിരിക്കുന്ന ആ ഇത് വരുന്നില്ല. അവന് ഉണ്ടാകുന്ന ഒരഹങ്കാരമുണ്ട്. അത് ആ സൃഷ്ടാവിൻ്റെ സ്റ്റെപ്പിങ്ങിൻ്റെ ഷൂസ് ഓഫ് the creator എന്നാണ് ഞാൻ വിളിക്കാറ്. സൃഷ്ടാവിൻ്റെ പാതകങ്ങളിലേക്ക് കയറി പ്രവേശിക്കുന്നു. അവിടെയാണ് ഇപ്പോൾ ഉമർ ഖയാം പറയുന്നുണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിനെ അപൂർണമായിരിക്കുന്ന പ്രപഞ്ചം ഇങ്ങനെ നിർത്തിച്ച് കളഞ്ഞല്ലോ, എനിക്ക് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എറിഞ്ഞുടച്ച് ഒന്നേന്ന് കുഴച്ച് പൂർണ്ണമായിരിക്കുന്നൊരു പ്രപഞ്ചം സൃഷ്ടിച്ചേനെ എന്ന് ഉമർ ഖയാം പറയുന്നുണ്ട്.
അപ്പോൾ കലാകാരൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായിരിക്കുന്നത് അവൻ കാണുന്ന അപൂർണതയെ മാറ്റിക്കൊണ്ട് പൂർണ്ണതയെ ശ്രമിക്കാനാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അതവൻ്റെ അഹങ്കാരത്തിൽ നിന്നാണ് സാധിക്കുന്നത്. ഇത് പലപ്പോഴും അതിര് കവിഞ്ഞ് സമൂഹത്തിൽ അവൻ അഹങ്കാരിയായിട്ടും കൂടെ നിൽക്കും. ഇത് സ്വാഭാവികമാണ്. ബാക്കിയുള്ള ഒരു വലിയ വിഭാഗം അതിനെ സഹിക്കുകയും ചെയ്യും, ഇല്ലേ? നമുക്കറിയാവുന്ന കലാകാരന്മാരെയൊക്കെ എടുത്തു നോക്കൂ, അവരുടെ അഹങ്കാരത്തെ സഹിക്കുന്ന ഒരു സമൂഹം കൂടെ അവരുടെ പുറകില്ലേ? അതുകൊണ്ടല്ലേ അവർ കലാകാരന്മാരായിട്ട് ഇപ്പോഴും വാഴുന്നു. ഇല്ലെങ്കിൽ അവരെ തുലച്ചു കളയൂലേ? ഇപ്പോൾ ഒരു സിനിമാ നടൻ്റെ അഹങ്കാരം ഇഷ്ടപ്പെടാതെ അങ്ങ് എല്ലാവരും കൂടെ അങ്ങ് പിണങ്ങിക്കഴിഞ്ഞാൽ നാളെ മുതൽ സിനിമാ നടനാണോ? അല്ല. പക്ഷെ അങ്ങനെ വരുന്നില്ല. ആ കർമ്മഫലമുള്ളതുകൊണ്ട് അദ്ദേഹവുമായിട്ട് പഴയ ബന്ധമുള്ള കുറേ ആര് അവരെ ഇങ്ങനെ താങ്ങി നിർത്തിക്കൊണ്ടിരിക്കും. ഈ അഹങ്കാരത്തെ സഹിക്കും. ആ സഹനം കൊണ്ടാണ് അവരുടെ അപകർഷത ഇല്ലാതിരിക്കുന്നതും ആ അപകർഷത ഇല്ലാതിരിക്കുന്നതുകൊണ്ടാണ് അവർ സൃഷ്ടി നടത്തുന്നത്, അവരുടെ സിദ്ധി പുറത്തു കൊണ്ടുവരുന്നത്. അഭിനയമോ അല്ലെങ്കിൽ കലയോ പാട്ടോ നാട്യമോ എന്താണെങ്കിലും കൊണ്ടുവരുന്നത്. അപ്പോൾ അപകർഷതയാണ് ഇവിടെ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്, അല്ലാതെ ഒരിക്കലും മറ്റേതുമായിട്ട് ചേർക്കാനേ ഒക്കില്ല. പിന്നൊന്ന്, ഒരിക്കലൊരു കഥാപാത്രവുമായിട്ടുള്ള പ്രവേശം എന്ന് പറയുന്നത് റോബ്സൺ പറയുന്ന പോലുള്ളൊരു സൂക്ഷ്മ ശക്തിയുടെ പ്രവേശം അല്ലെങ്കിൽ ഒരു ഉപബോധ മനസ്സിൻ്റെ പ്രവേശം ഒരു വ്യക്തിയിലുണ്ടാക്കുന്ന വ്യത്യാസം പോലെയല്ല. നടൻ പൂർണ്ണമായിട്ടും നടനാണ് എന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ട് തകർത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ അഭിനേതാവ് അവിടെ ഉണ്ടല്ലോ, ഇദ്ദേഹം അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് പോയി, പിന്നെ അഭിനയം തുടരുമോ? ലൈറ്റ് പോയി ഉടൻ തന്നെ അയാൾ സ്വിച്ച് ഓഫ് ഇട്ട പോലെ അയാൾ അഭിനയം നിർത്തും. നാടകമാണെന്ന് തന്നെ ഇരിക്കട്ടെ, സിനിമയാണെങ്കിലല്ലേ ഘട്ടം ഘട്ടമായിട്ട് അഭിനയിക്കുന്നുള്ളൂ. നാടകത്തിൽ അഭിനയിക്കുന്നു, ലൈറ്റ് പോയി, ഇയാൾ അഭിനയം നിർത്തുമോ ഇല്ലയോ? വീണ്ടും ഇയാൾ ഡയലോഗ് പറഞ്ഞ് ആവേശത്തിൽ നിന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അതങ്ങനെ പറയില്ല, അഭിനയം പറയില്ല. എന്നാൽ അതേസമയം ഈ അടുത്ത കാലത്തൊരു വീഡിയോ കണ്ടു, ഒരു ഭദ്രകാളി കണ്ടത്, ഭദ്രകാളി ആയിട്ടൊരു സ്ത്രീ വേഷമിട്ട് വാളുമൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്ന അവരുടെ കയ്യിൽ നിന്നങ്ങ് പോയി. കണ്ടല്ലോ അല്ലേ? ഈ ദാരികനെ വെട്ടിക്കൊന്നിട്ടേ അവരടങ്ങുള്ളൂ. അവസാനം കമ്മിറ്റിക്കാരെല്ലാം കൂടെ വാഡ്ജ് കുത്തിയവർ ഓടി വന്ന് സ്റ്റേജിൽ കയറി അവരെ പിടിച്ച് വളച്ച് കൊണ്ടുപോയി വല്ല വിധേന. അല്ലെങ്കിൽ അവരന്ന് ഒരു കൊലപാതകം ചെയ്തേനെ. അതാവേശം, അത് കലയല്ല. പല കഥാപാത്രങ്ങളിലും ഇത്തരം ആവേശങ്ങൾ സംഭവിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ക്രിസ്മസിന് പിന്നെ ഈ സാന്റാക്ലോസ് ആയിട്ട് വേഷമിടുമ്പം അതൊരാവേശമായിട്ട് സംഭവിക്കാറുണ്ട് പണ്ടൊക്കെ. അപ്പം പിന്നെ അത് ആകെ പോയി, കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്.
കാരണം ആ ശരീരം എത്രമാത്രം ഉപയുക്തമാക്കാം എന്ന് നോക്കുന്നതാണ് നമ്മുടെ ഒരു സാധന കൊണ്ടാണ്. അദ്ദേഹം കുറേ നാളുകൊണ്ടുള്ള അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മാനസികമായിട്ട് എടുക്കുന്നു. ഒരു തെയ്യത്തിൻ്റെ വേഷം കെട്ടുന്ന പോലുള്ള താല്പര്യം ആ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 വിഷയം കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് പറ്റുന്നു, ആ സമയത്ത് അവാച്യമായിരിക്കുന്ന ഒരു ആനന്ദം അനുഭവിക്കും. ഇവിടെ എത്രയോ എവിടെയൊക്കെ പോയി ക്രിസ്മസ് കണ്ടിരിക്കുന്നു, എവിടെയെല്ലാം പോയി സാന്റാക്ലോസ് കണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ സാന്റാക്ലോസ് കാണുമ്പോൾ പറയും ഭയങ്കര തന്നെ കേട്ടോ എന്ന് പറയും. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ആ പറഞ്ഞ ഒരു കോണ്ടിസെൻസ്, ആ ഇറങ്ങി വരവ് ഉണ്ടാകുന്നതുകൊണ്ടാണ്. അപ്പോൾ സെയിൻറ്റ് നിക്കോളാസ് എന്ന് പറയുന്ന അച്ഛൻ വളരെ സ്നേഹം നിറഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹം ഒരിക്കൽ റോഡിൽ കൂടെ നടക്കുമ്പോൾ ഒരു കുട്ടി എന്തോന്നോ ഒരു സംഗതി വാങ്ങിച്ചു കൊടുക്കണമെന്ന് അതിൻ്റെ അമ്മയടുത്ത് പറയുന്നു. അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കർത്താവിനൊരു പോസ്റ്റ് എഴുത്ത് പോസ്റ്റ് ചെയ്യും തരും. അപ്പോൾ ഉടനെ അച്ഛൻ വിചാരിച്ചു, എന്തെങ്കിലും കഷ്ടം തന്നെ, ആ കൊച്ചിനെ വല്ലതും പോസ്റ്റ് ചെയ്യണം, കിട്ടാതെ ഈ അച്ഛനെ വിശ്വസിച്ച് ദൈവത്തിനെ വിശ്വസിക്കാവുമല്ലോ എന്ന്. അച്ഛൻ എന്ത് ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ പോയി. ഇവൻ എന്തായാലും ഇവൻ പറഞ്ഞ പോലെ അമ്മ പറഞ്ഞ പോലെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിട്ടു. പോസ്റ്റ്മാൻ്റെ അടുത്ത് പറഞ്ഞത് തുറക്കാൻ വരുമ്പോഴത്തേക്ക് അയാൾ എങ്ങനെയെങ്കിലും കാലി പിടിച്ച് ഈ കത്ത് വാങ്ങിച്ചു. എന്തോന്നാണ് സാധനം ആവശ്യമുള്ളതെന്ന് നോക്കി ഈ സാധനം പാഴ്സലായിട്ട് അവൻ്റെ വീട്ടിൽ എത്തിച്ചു, ദൈവത്തിൻ്റെയാണെന്ന് പറഞ്ഞു. ഇതറിഞ്ഞുകൊണ്ട് അവിടെയുള്ള പിള്ളേരെല്ലാം ദൈവത്തിന് എഴുതി തുടങ്ങി. അങ്ങനെ സെയിൻറ്റ് നിക്കോളാസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേർക്ക് ഇതായി ജോലി, പിന്നെ സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് കൊടുപ്പ്. അങ്ങനെയാണ് ഈ നമ്മുടെ സാന്റാക്ലോസ് എന്ന് പറയുന്ന അച്ഛൻ സാന്റാക്ലോസ് എന്ന് പറയുന്ന ആ വേഷത്തോടു കൂടി ഗിഫ്റ്റുകളും കൊണ്ട് കുട്ടികൾക്ക് വന്നു തുടങ്ങി. മനസ്സിലായില്ലേ? അപ്പം ഇതൊരു കഥയാണ്, ലവിൻ്റേതായ ഒരു ദൈവത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം. ആ കുട്ടിയുടെ നിഷ്കളങ്കമായിരിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊണ്ട് അതിനെ ബഹുമാനിക്കണം എന്നൊരു തോന്നൽ, ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അത് നമ്മൾ അതിനെ പ്രൊപ്പിഷ്യേറ്റ് ചെയ്യുന്നു, നമ്മളതിനെ വീണ്ടും വീണ്ടും വലുതാക്കുന്നു, ആഘോഷങ്ങളിൽ കൂടെ അതിനെ വലുതാക്കുന്നു. അപ്പോൾ അതിങ്ങനെ നിത്യമായിരിക്കുന്ന സാന്നിധ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും വിശ്വാസം വരാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ അത് സത്യമാണ്. അതാണ് പ്രവേശം. അപ്പം കലയും ഇതുമായിട്ട് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചായ ഇല്ലേ ഇന്ന്?